ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് നമ്മുടെ ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്നിടത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ ചോക്ലേറ്റ് പാക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നമ്മൾ അടുപ്പിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേന്ന് വന്നിട്ട് നമ്മളത് ഫുള്ള് പാക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിങ്ങാന്നായിട്ട് നമ്മളൊരു 10-15 കിലോ ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി പാക്ക് ചെയ്തിട്ടാവാം അടുത്തത് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ വന്ന് കടയിൽ വന്ന് മെഷീൻ ഓണാക്കി. അത് ചൂടാവാനുള്ള കുറച്ച് സമയം, അതായത് ആ കട്ടാവുന്നത് ചൂടാവുമ്പോഴാണ്, അതിൻ്റെ ബ്ലേഡിൻ്റെ ആ ഭാഗം ചൂടാവുമ്പോഴാണ് അതിങ്ങനെ സീലായി കട്ടായിട്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് ചൂടാവാനായിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കണം. ആ സമയത്ത് നമ്മളത് ഓണാക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഗ്ലൗസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മെഷീൻ ചൂടായി കഴിഞ്ഞിട്ട് നമ്മളത് വെച്ച് തുടങ്ങുള്ളൂ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളും ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് 10:30 11 മണിയോട് കൂടിയാണ് നമ്മൾ കടയിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ മെഷീനൊക്കെ ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. മെഷീൻ ഓണാക്കിയിട്ട് പ്രിൻ്റൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ ചോക്ലേറ്റിൻ്റെ ഗ്രാം, പിന്നെ മാനുഫാക്ചറിങ് ഡേറ്റ്, അതുപോലെ തന്നെ എന്താ ബാച്ച് നമ്പർ, അങ്ങനെയൊക്കെ കുറേ അതിൽ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ പ്രിൻ്ററിൽ സെറ്റ് ചെയ്ത് വെക്കുമ്പം പ്രിൻ്റ് കൊടുക്കുന്ന സമയത്ത് അതിൽ കറക്റ്റായിട്ട് പ്രിൻ്റ് വരും. അപ്പോൾ അത് ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ I mark കട്ടാവുന്നതിനനുസരിച്ച് കറക്റ്റ് സ്ഥലത്ത് വരണമെന്നില്ല. അപ്പോൾ ഐ മാർക്കൊക്കെ കട്ടാവുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചോക്ലേറ്റുകൾ കഴിയണ വരെയും നമുക്ക് പിന്നെ അവിടുന്ന് മാറാനായിട്ട് പറ്റില്ല. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇത്തിരി എടുത്തത് കേട്ടോ. ഞാൻ ട്രൈപ്പോഡ് കൈ പിടിക്കാൻ മറക്കുകയാണെന്നേ, എപ്പോഴും മറക്കും. ട്രൈപ്പോഡ് കടയിൽ പോകുമ്പോൾ നമ്മുടെ അടുത്ത് കുറേ പെട്ടികൾ ചോക്ലേറ്റുകൾ ഇങ്ങനെ പിടിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ട്രൈപ്പോഡിൻ്റെ കാര്യം എപ്പോഴും മറക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ബോക്സിലാക്കുകയാണ് കേട്ടോ. പാക്കിങ് കഴിഞ്ഞാൽ മെഷീൻ പാക്കിങ് കഴിഞ്ഞാൽ മെഷീൻ ഓഫാക്കി പിന്നെ നമുക്ക് ഇത് ആയം പോലെ ചെയ്താൽ മതി, കുഴപ്പമില്ലല്ലോ. പക്ഷേ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പാക്ക് ചെയ്ത് മെഷീനിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ബോക്സിലാക്കിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോരുക കേട്ടോ. അപ്പം ഞാനും പപ്പയും കൂടി ബോക്സിലാക്കുന്നുണ്ട്. 52 എണ്ണം ആണ് നമ്മുടെ ബോക്സിൽ വരണത് കേട്ടോ. ഒരു ബോക്സിൽ 52 പീസാണ് വരണത്. അപ്പോൾ അതിങ്ങനെ ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കി വെച്ചാലേ, ഞായറാഴ്ച ദിവസങ്ങളിലാണ് ചേട്ടൻ നാട്ടിൽ നിന്ന് വരിക. ശനിയാഴ്ച കയറി ഞായറാഴ്ച ഇവിടെ എത്തും. ഞായറാഴ്ച തന്നെ വൈകിട്ട് പോവും, തിങ്കളാഴ്ച രാവിലെ നാട്ടിലെത്തും. അപ്പോൾ ചേട്ടനെ പണിക്ക് പോകുന്നത് മുടങ്ങില്ലല്ലോ. അപ്പം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 30-32 ബോക്സോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കി വെച്ചു. ഇവിടെ സപ്ലൈക്ക് പോകുന്ന ബോക്സാണ് ആ ഒരു ഓറഞ്ച് ബോക്സ് കേട്ടോ. അപ്പം അതിലേക്ക് ഇവിടെ സപ്ലൈക്ക് പോകാനുള്ള ചോക്ലേറ്റ് ബോക്സുകളൊക്കെ അതിലേക്ക് എടുത്തു വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് മഴ പെയ്തു കേട്ടോ. വലിയ രീതിയിലൊന്നുമല്ല, ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും നമുക്ക് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊക്കോബീനാണ് കേട്ടോ. നമ്മുടെ ചോക്ലേറ്റിലെ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊക്കോബീനാണ്. അപ്പോൾ ആ കൊക്കോബീൻ നമ്മളൊരു 5 കിലോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാട് ഈ കർഷകരുടെ കയ്യിൽ നിന്ന് നമ്മൾ നേരിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊറിയറായിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു, നല്ല കുരുവാണോ എന്നൊക്കെ. അതൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കി എടുത്തു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് നമുക്ക് വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിയിലാണെങ്കിലും ഒന്നും മഴ ചാറി വന്നതുകൊണ്ട് ഇന്ന് നനയ്ക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ ചെടികളൊന്നും. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പല ചെടികളുടെ മുകളിലും ഈ പ്രത്യേകിച്ച് നമ്മുടെ തെച്ചിയുടെയൊക്കെ ഇലയുടെ അടിയിൽ വെള്ളീച്ചയുടെ സംഭവം ഉണ്ടായിരുന്നു. അപ്പം അന്ന് എനിക്ക് അത് സ്പ്രേ ചെയ്ത് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കുറച്ച് സമയമുണ്ട്, അപ്പോൾ നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കുമായിരുന്നു കേട്ടോ ഏതൊക്കെ തെച്ചിയിലാണ് എന്നുള്ളത്. അപ്പോൾ തെച്ചിയുടെ ഇലകളുടെ അടിയിലാണ് കാണുക. അപ്പോൾ നമ്മളെല്ലാം ഒന്നിങ്ങനെ ഇലകളൊക്കെ ഒന്ന് നോക്കി അടിയിൽ കൂടെ നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കിയപ്പോൾ തെച്ചിയുടെ മുകളിൽ നന്നായിട്ടുണ്ടായിരുന്നു. വേറെ ഒന്ന് രണ്ട് ചെടികളുടെ മുകളിൽ നന്നായിട്ട് ഈ ഒരു വെള്ളീച്ചയുടെ ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാഫാണ് അടിച്ചു കൊടുക്കണത്. അപ്പോൾ 2 ലിറ്ററിൻ്റെ ബോട്ടിലേക്ക് ഒരു 10 ഗ്രാം അത്രയൊക്കെ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് ഞാനത് വെച്ച് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നത് പപ്പ മൈസൂർ പോകുമ്പോൾ അതിൻ്റെ സ്പ്രേയർ കൊണ്ടുപോയിട്ട് എന്തോ അത് കേട് വന്നപ്പോൾ പിന്നെ കൊണ്ടുവന്നില്ല, പിന്നെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ 2 ലിറ്ററിൻ്റെ കുപ്പിയുടെ മൂടിക്ക് കുട്ടി കുട്ടി ഓട്ടകൾ ഇങ്ങനെ സൂചി വെച്ചിട്ട് ചൂടാക്കി ഇട്ടിട്ട് സ്പ്രേ പോലെ ആക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ലിറ്ററിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിലേക്ക് സാഫ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കുപ്പിയൊക്കെ ഫുള്ളാക്കി വെച്ചു. നല്ല മഴക്കാരുണ്ട് കേട്ടോ, മഴ പെയ്യാനുള്ളൊരു സാധ്യതയിലാണ് നിൽക്കണത്. എന്നാലും ഞാനിതൊന്ന് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഞാൻ അടിച്ചു കൊടുക്കാനായിട്ട് വന്നപ്പോഴേ ഭയങ്കരമായിട്ട് അതിൻ്റെ മുകളിൽ വെള്ളീച്ച, ഓരോ ഇലയും അതിലെ ഇല ഇല്ലാത്തൊരില ഇല്ല. അങ്ങനെ നോക്കിയപ്പോൾ നിറച്ചും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെറുതെ സ്പ്രേ ചെയ്തിട്ട് കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ ആദ്യം ഈ വെള്ളീച്ചേനെയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് സാഫ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ തെച്ചിയുടെ ഒന്നും ഇലകളുടെ അടിയിലുള്ള പോലെയല്ല, ഈ ഒരു പ്ലാന്റിൻ്റെ ഉള്ളിൽ നിറച്ചും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഇവിടെ വാഷ് ബേസിനിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പൈപ്പ് തുറന്നിട്ട് കഴുകാൻ പറ്റണില്ല. അപ്പം ഞാൻ കപ്പിൽ വെള്ളം എടുത്തിട്ട് ഫുള്ളായിട്ട് കഴുകിട്ടോ. നന്നായിട്ട് കഴുകി ഇതിൻ്റെ ഈ ഒരു വെള്ളീച്ചകളെയൊക്കെ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിറച്ചിങ്ങനെ ബോക്സിൽ ഇങ്ങനെ നിറച്ച് വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്നത് കാണാം. അപ്പം ഞാൻ ആ വെള്ളം ഇങ്ങനെ ചെരിച്ച് കളയാണ് കേട്ടോ. അതിലത്തെ വെള്ളം അടി കൂടെ വാർന്നു പോവും. തെർമോക്കോൾ ബോക്സ് ആണെങ്കിലും ഞാൻ അതിനടിയിൽ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വേരൊക്കെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് നീർവാർച്ചയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഈ വെള്ളീച്ചകളെ തന്നെ ഇങ്ങനെ കഴുകിയെടുത്ത വെള്ളമല്ലേ, അതിങ്ങനെ അടി കൂടെ പോകണ്ടെന്ന് വെച്ചിട്ട് ഞാനത് 2 വട്ടം 3 വട്ടമൊക്കെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ചെരിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനതിനെ സാഫ് അടിച്ചു കൊടുത്തു. ഇതിൻ്റെ മുകളിൽ മൊത്തമായിട്ട് ഓരോ ഇലകളും ഓരോ ഇതൊക്കെ എടുത്ത് നന്നായിട്ട് ഞാൻ സാഫ് അടിച്ച് കൊടുത്തു കേട്ടോ. നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുത്തു. അല്ലെങ്കിലേ ഒരു പ്രാവശ്യം ഈ ഒരു വെള്ളീച്ച വന്നിട്ട് ഈ ഒരു ചെടി എൻ്റെ നഷ്ടപ്പെട്ടു പോയതായിരുന്നു. അതൊന്നൊരു ചെറിയൊരു വേര് പോലത്തെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ട് വീണ്ടും അത് നന്നായി ഉണ്ടായി വരുന്നതാണ് കേട്ടോ. ഇവിടെ ഈ വെള്ളീച്ച ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ തെച്ചിയുടെ മുകളിലും ആ ഒരു പ്ലാന്റിൻ്റെ മുകളിലും കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ തെച്ചിയുടെ ഓരോ ഇതിലും ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കിയിട്ട് അടിച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ മീതെന്ന് അടിച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഇലകളുടെ അടിഭാഗത്തേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അങ്ങനെ അതൊക്കെ അടിച്ചു. ഏതൊക്കെ പ്ലാന്റിനാണോ ഈ വെള്ളീച്ചയുടെ ഉള്ളത് അതൊക്കെ ജമന്തിയുടെ ഇലയൊക്കെ വാടി നിൽക്കണ കണ്ടപ്പോൾ അവിടെയും ഒക്കെ ഞാൻ അടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഈ ചിരട്ടകളുടെ ഉള്ളിലെ ഒന്ന് നനച്ചു കൊടുത്തു. ചിരട്ടകളിലധികം വെള്ളം, മഴ പെയ്താലും അധികം വെള്ളമൊന്നും അങ്ങോട്ട് കിട്ടിയിട്ടില്ല എന്ന് തോന്നി. വാടാനുള്ളൊരു ഇതുപോലെ തോന്നിയപ്പോൾ ഞാനതിന് നനച്ചു കൊടുത്തു. അതിന് മുന്നേ വലിയ കപ്പുകൊണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ കുപ്പിയിൽ തന്നെയാണ് ഞാൻ ഈ ചിരട്ടകളിലുള്ള പ്ലാന്റിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്ത് വന്നപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. അതായത് നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പെയ്ത മഴയെക്കാട്ടിലും കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ട്രിപ്പ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാനുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് പെയ്ത ഈ ഒരു മഴയോടുകൂടി നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.